തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുവാൻ മുഴുവൻ ആളുകളും രംഗത്തിറങ്ങണമെന്ന ആവശ്യം ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ kanhangad ഹൈമ യൂണിറ്റ് സമ്മേളനം നടന്നു.
വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തൊഴിലാളികളെ സംരക്ഷിക്കാൻ തയ്യാറാകുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ മുഴുവൻ ആളുകളും രംഗത്തിറങ്ങണമെന്നും കാഞ്ഞങ്ങാട്ട് ഗതാഗത പ്രയാസം പരിഹരിക്കുന്നതിന് നഗരത്തിൽ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് സ്ഥാപിക്കണമെന്നും കാഞ്ഞങ്ങാട്ട് നടന്ന ഓട്ടോറിക്ഷ തൊഴിലാളി union C I T U Haima unit സമ്മേളനം ആവശ്യപ്പെട്ടു. അതിയാമ്പൂർ വായനശാലയിൽ നടന്ന സമ്മേളനം സി ഐ ടി യു ജില്ലാ വൈസ് പ്രസിഡന്റ് കാറ്റാടി കുമാരൻ ഉദ്ഘാടനം ചെയ്തു.
ട്രേഡ് യൂണിയൻ രംഗത്തും അതുപോലെ തന്നെ പുരോഗമന പ്രസ്ഥാനത്തിന്റെ രംഗത്തേക്കും റിക്രൂട്ട് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട യൂണിയനാണ്. ഇനിയും നമുക്ക് പല സഖാക്കളെയും വളർത്തിക്കൊണ്ടുവരാൻ ഓട്ടോറിക്ഷ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു സഖാവിന്റെ പ്രയാസം നമുക്ക് നല്ലോണം അറിയാം. ഓട്ടോറിക്ഷ ഈ ജോലി കൃത്യമായി ചെയ്യണം. ചെയ്താൽ മാത്രമേ അദ്ദേഹത്തിന്റെ കുടുംബം പുലർത്തുന്നതിന് വേണ്ടി കഴിയൂ. രാവിലെ ഓട്ടോറിക്ഷ എടുത്തിട്ട് വരുന്ന ട- പട്ടണത്തിൽ വരുന്നത് തന്നെ മറ്റ് പല വീട്ടിലെ പ്രാരബ്ധങ്ങളും പ്രയാസങ്ങളും ഒക്കെ കണ്ടിട്ടാണ്, പ്രയാസങ്ങളുടെ കൂട്ടത്തിലാണ് അദ്ദേഹം ഓട്ടോറിക്ഷ രംഗത്ത് വരുന്നത്. ആരും ഒരു മാനസിക ഉല്ലാസത്തിന്, ഒരു സമയം പോക്കാൻ ഒന്നും ഈ രംഗത്ത് വരുന്ന ആളുകൾ
യൂണിറ്റ് പ്രസിഡന്റ് രഞ്ജിത്ത് കളരിക്കൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ vice president C H Kunhambu, area secretary Raghavan Pallathinkal, area vice പ്രസിഡന്റുമാരായ ബാലകൃഷ്ണൻ യുവതാര, മുഹമ്മദ് ഫൈസൽ, ഡിവിഷൻ സെക്രട്ടറി പ്രമോദ് മണലിൽ എന്നിവർ സംസാരിച്ചു. മിഥുൻ രാവണേശ്വരം രക്തസാക്ഷി പ്രമേയവും വൈശാഖ് നെല്ലിക്കാട്ട് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. യൂണിറ്റ് സെക്രട്ടറി എച്ച് ഗോപി സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.